ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് ഇരുപത്തിയാറ് ബുധൻ. ഇന്നത്തെ ഹോംവർക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം. ഇന്നത്തെ ചോദ്യം: ആ മണിക്കൂറിനെ കുറിച്ചോ ആ ദിവസത്തെക്കുറിച്ചോ ആർക്കു മാത്രമാണ് അറിയാവുന്നത്? ഉത്തരം കമന്റായിട്ടിടുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് വാഹന അപകടങ്ങളിലൂടെ മരണം സംഭവിച്ചവർ, ഹോസ്പിറ്റലിലും മറ്റും ഗുരുതരാവസ്ഥയിലായിരിക്കുന്നവർ എല്ലാം ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വാഹനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഡ്രൈവർമാരെ പ്രത്യേകമായി അങ്ങേ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. മരണമടഞ്ഞ എല്ലാവർക്കും അങ്ങേ തിരുമുഖം ദർശിക്കുവാനായിട്ടുള്ള നിത്യഭാഗ്യം കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലുകളിലും മറ്റുമായിരിക്കുന്ന എല്ലാവർക്കും സൗഖ്യവും ആരോഗ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പിതാവായ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ധ്യാനിക്കാം. ഈ ഇരുപത്തിനാലാം അധ്യായത്തിൽ പ്രത്യേകമായിട്ട് ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ചും ഭീകര ദുരിതങ്ങളെക്കുറിച്ചും വേദനയുടെ ആരംഭത്തെക്കുറിച്ചും മനുഷ്യപുത്രന്റെ രണ്ടാമത്തെ പ്രത്യാഗമനത്തെക്കുറിച്ചും സദാ ജാഗരൂകരായിരിക്കുന്നതിനെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. വളരെ മനോഹരവും വർഷങ്ങൾ നീണ്ട് നിർമ്മിച്ചതുമായ ജെറുസലേം ദേവാലയം അത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെടും എന്ന് ഈശോ പ്രവചിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്നും പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകേണ്ടവരാണ്. ആ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടായിരിക്കുവാനായിട്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
ജാഗ്ര ജാഗ്രതയോടെ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുവാൻ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ദൈവ തിരുമനസ്സിന് ഇഷ്ടമുള്ള രീതിയിൽ ആയിരിക്കുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ഭീകരമായ ദിനങ്ങളും യുദ്ധങ്ങളെപ്പറ്റിയും ക്ഷാമങ്ങളെപ്പറ്റിയും ഭൂകമ്പങ്ങളെപ്പറ്റിയും എല്ലാം നമ്മൾ കേൾക്കുകയും ഉണ്ടാകുമെന്ന് ദൈവം പ്രത്യേകം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അതെല്ലാം പ്രത്യാ ഈശോയുടെ പ്രത്യാഗമനത്തിൻ്റെ മുന്നോടിയാണ് എന്ന് നമ്മൾ പ്രത്യേകം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.